നിങ്ങൾക്ക് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ഫോണാണ് Oneplus ന്റെ ഈ ഒരു കുഞ്ഞൻ ഫോൺ. അത്രയും വലിയ ഫോണുകളൊന്നും വേണ്ട, കയ്യിൽ ഒതുങ്ങുന്ന ഒരു കുഞ്ഞു ഫോൺ മതി എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് Oneplus ന്റെ ഈ ഒരു 13S. സുഖമായി ഒറ്റ കൈ വെച്ച് നമുക്ക് ഈ ഒരു ഫോൺ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. എനിക്കിതിൽ ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യമായിട്ട് ഇതിൽ പവർഫുൾ ആയിട്ടുള്ള സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റിന്റെ പ്രോസസറാണ് വരുന്നത്. LPDDR5Xന്റെ റാമും UFS 4-ഉം ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. സോ പെർഫോമൻസിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ഇത്രയും ചെറിയ ഫോണായിട്ടും 5850 mAhന്റെ ഒരു ബാറ്ററി ഇതിൽ വരുന്നുണ്ട്. 80 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഒരു AI call assistant കിട്ടും. അവിടെ നിങ്ങൾക്ക് കോൾ സമ്മറി ചെയ്യാനും ട്രാൻസ്ലേറ്റ് ചെയ്യാനും പറ്റും. ദേ പിന്നെ ഇവിടെ ഒരു പ്ലസ് കീ ഉണ്ട്. നമുക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. ഒറ്റ ക്ലിക്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ വോയിസ് റെക്കോർഡ് ചെയ്യണമെങ്കിലോ ജസ്റ്റ് ഒരു പ്രസ് ചെയ്താൽ മതി. ബാക്കിൽ നമുക്ക് 50 MBയുടെ രണ്ട് ക്യാമറ കാണാൻ പറ്റും. അതിലൊന്ന് ടെലിഫോട്ടോ ക്യാമറയാണ്. ഫ്രണ്ടിൽ നമുക്ക് 32 MBയുടെ ഒരു ക്യാമറയും കൊടുത്തിട്ടുണ്ട്. രണ്ട് ക്യാമറയും വെച്ച് നമുക്ക് 4Kയിൽ വീഡിയോസ് റെക്കോർഡ് ചെയ്യാം. HDR10+ഉം ഡോൾബി വിഷനും സപ്പോർട്ട് ചെയ്യുന്ന 6.3 ഇഞ്ച് വരുന്ന ഒരു 120 ഹെർട്സിന്റെ ഫുൾ HD+ display ആണ് വരുന്നത്. സോ കയ്യിലൊക്കെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ സുഖമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കോമ്പാക്ട് ഫോണാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ചോയ്സ് ആണ് Oneplus ന്റെ 13S.